കർണാടകയിലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥന്റെ മകളാണ് നടി കൂടിയായ Ranya Rao. അച്ഛന്റെ ഉന്നത സ്വാധീനമടക്കം ഉപയോഗിച്ചുള്ള സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ജനുവരിയിൽ മാത്രം പത്ത് തവണയാണ് രന്യ ദുബായിലും മലേഷ്യയിലുമായി യാത്ര നടത്തിയത്. പലതവണ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ തന്നെ രന്യയ്ക്ക് വി ഐ പി ചാനലിലൂടെ ദേഹപരിശോധനയില്ലാതെ പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. രന്യയുടെ യാത്രകളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരാണിത് കണ്ടെത്തിയത്. കർണാടകയിലെ മുതിർന്ന I P S ഉദ്യോഗസ്ഥന്റെ മകളായതുകൊണ്ട് തന്നെ ആ സ്വാധീനവും രന്യ ഉപയോഗിച്ചു. തിങ്കളാഴ്ച ദുബായ് യാത്ര കഴിഞ്ഞ് ഭർത്താവിനൊപ്പം മടങ്ങിയെത്തിയപ്പോൾ വനിതാ ഉദ്യോഗസ്ഥരടക്കം രന്യയോട് ദേഹപരിശോധന ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ താൻ ഡി ജി പിയുടെ മകളാണെന്ന് പറഞ്ഞ് പരിശോധനയോട് സഹകരിക്കാൻ രന്യ വിസമ്മതിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. സഹകരിച്ചില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് നടി പരിശോധനയ്ക്ക് തയ്യാറായത്. തുടയിലും ദേഹത്തും ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവെച്ച നിലയിൽ പതിനാല് സ്വർണ്ണക്കട്ടികളാണ് ശരീരത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവിനും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്നാണ് ഡി ആർ ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രന്യയുടെ അച്ഛനായ ഹൌസിംഗ് കോർപ്പറേഷന്റെ ചുമതലയുള്ള D G P K Ramachandra Rao മകൾക്കെതിരെയുള്ള കേസിൽ നിന്ന് അകലം പാലിക്കുകയാണ്. നിയമ നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് രാമചന്ദ്ര റാവുവിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ജ്വല്ലറി ഉടമയിൽ നിന്ന് പണം പിടിച്ചെടുത്ത് അത് പൂർണ്ണമായും രേഖയിൽ കാണിക്കാതെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന കേസിൽ ആരോപണ വിധേയനാണ് രാമചന്ദ്ര റാവു. രാമചന്ദ്ര റാവുവിനും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ എന്നും സമഗ്രമായ അന്വേഷണം നടക്കുകയാണ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.